ഇവരിനി ഇരുപത്തൊന്ന് ലക്ഷം രൂപ ചോദിക്കും. ഞാൻ അടച്ച ഏഴ് ലക്ഷം രൂപ അങ്ങ് മറന്നിട്ട് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഇനി അടയ്ക്കുക. അപ്പൊ ഇരുപത്തെട്ട് ലക്ഷം രൂപ
ഇന്ന് ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞ് രജിസ്റ്റേർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ?
കൊണ്ടുപോകണേ ഇവരെല്ലാവരും കൊണ്ടുപോകും. വന്ന് കൊണ്ടുപോകും.
നോട്ടീസ് കിട്ടിയില്ല എന്ന് പറയാൻ പറ്റില്ല.
പത്ത് വർഷത്തെ പലിശ പത്ത് വർഷം ആക്കി ഇവരാണ്, ഞാനല്ല. എങ്കിലും ഞാൻ ആ പത്ത് വർഷത്തെ പലിശ ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. ഇവരെ കാരണം ഈ ഗൾഫിൽ വല്ല ഓഫർ ലെറ്റർ പോലും കളയിരിക്കുകയാണ്. ഈ ബാങ്കിന്റെ ചൂഷണം കാരണം ഞാൻ പോവാതെ നിൽക്കുകയാണ്. യൂക്കോ ബാങ്കിന്റെ ശാഖയിൽ എൻ്റെ ലോണിന്റെ കേസ് അറിയാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് ഇവർ ഫോൺ പോലും എടുക്കത്തില്ല. ഞാൻ നേരിട്ടാണ് പോണത്. പിന്നെ ഇന്നോ പതിനഞ്ച് ദിവസത്തേക്ക് ഇവർക്ക് എന്ത് ചെയ്യാനുണ്ടോ ഇവർ ചെയ്തോട്ടെ. ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇവിടുന്ന് ആരെയും കൊണ്ടുപോകത്തില്ല.
നിങ്ങൾ സർക്കാർ ഇങ്ങനെ വന്ന് പിടിപെടാൻ കൊല്ലാനാണോ നടക്കുന്നത്?
അടച്ചു പൂട്ടിയിട്ട് പോകുന്നു. ആ അവരെല്ലാം പുറത്താക്കിയിട്ട് അവരെല്ലാം പുറത്താക്കിയിട്ട് അടച്ചു പൂട്ടിക്കൊണ്ട് താക്കോലും കൊണ്ടുപോകും.
അവർക്ക് ഇതിനെതിരെ അപ്പീൽ പോകാമായിരുന്നു, സ്റ്റേ വാങ്ങിക്കാമായിരുന്നു. അവർ പോയിട്ടില്ല. അതിനർത്ഥം ഇത് നിലനിൽക്കുന്നതാണ്. അവർക്ക് അപ്പീൽ പോയി സ്റ്റേ വാങ്ങിക്കാമായിരുന്നു.
ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പനയറ ചെമ്മരുതി ഒമ്പതാം വാർഡിലാണ്. ഇവിടെ യൂക്കോ ബാങ്ക് വർക്കല ബ്രാഞ്ചിൽ നിന്നും പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ആ ലോൺ മുട തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് അവർ കോടതിയെ സമീപിക്കുകയും കോടതി ഇപ്പോൾ ഈ വീടും പുരയിടവും ജപ്തി ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തി. എന്നാൽ പ്രദേശവാസികളും നാട്ടുകാരും പൊതുപ്രവർത്തകരുമെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് ഇതിനകത്ത് ഈ ബാങ്കിൻ്റെ നിരന്തരമായുള്ള ഭീഷണിയെ തുടർന്ന് എന്നാണ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ അമ്മയ്ക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ ചികിത്സയിലാണ്. എന്തായാലും ശരി, അവർ വീട്ടിനുള്ളിലാണ്.
ഏഴ് ലക്ഷം ഏഴ് ലക്ഷത്തി എഴുപതിനായിരം അടച്ചു, പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തു, ഇരുപത്തൊന്ന് ലക്ഷത്തി ഇനി അടച്ചാലേ ലോൺ തീരുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നത് വെച്ചാൽ റിസർവ് ബാങ്കിൻ്റെ റൂള് പറയുന്നത് വെച്ചാൽ ലോൺ മുതലിൻ്റെ ഇരട്ടിക്കുള്ളിൽ ഈടാക്കി കൂടെന്നാണ്. ഇതുവരെ കണക്കനുസരിച്ചാണ് ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് പുറത്ത് ഇനി അടയ്ക്കണം.
ഇപ്പോൾ വണ്ടി വിളിച്ചുകൊണ്ട് വന്നാൽ എത്രായിരം രൂപ കിട്ടും.
ബാങ്കിൽ ലോൺ എടുത്താൽ തിരിച്ചടച്ചല്ലേ പറ്റൂ?
ബാങ്കിലോട്ട് അവരടയ്ക്കാന്ന് പറയുന്നല്ല, അവർ കഷ്ടം നിങ്ങളെ കാലത്ത് കാലാവധി കൊടുത്ത് അവർ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അടയ്ക്കാന്ന് പറയുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അടയ്ക്കാന്ന്. ഈ മൂന്നാലെണ്ണത്തിനെ വഴിയിലാക്കിയിട്ട് പോകുമ്പോഴാ വേറെ ഒരു സ്ഥലവും ഇല്ല കിടക്കാനും.
വെച്ചാൽ ബാങ്ക് ബാങ്ക് എടുത്ത് കൊടുത്ത പൈസയുടെ അതിൻ്റെ ഇരട്ടിയോളം അവർ അടച്ചു കഴിഞ്ഞു. ആ അപ്പോൾ അവർ ഈ കോവിഡ് കോവിഡിൻ്റെ പ്രശ്നങ്ങൾ, അവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ, പല പല പ്രശ്നങ്ങൾ വന്നപ്പോൾ അവർ മാസം അടവ് വന്നു കഴിഞ്ഞിട്ടുണ്ട്.
പുള്ളിക്കറിയാം, രണ്ടാമത്തെ തവണയാണ് കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇവിടെ വരുന്നത്. ഇതിന് മുന്നേ പതിനഞ്ച് ദിവസത്തെ നോട്ടീസ് കൊടുത്ത് ഇവിടെ വന്നു. അന്ന് ഈ ഷാരോൺ എന്ന് പറയുന്ന പുള്ളി പൈസ ബാങ്കിൽ അടയ്ക്കാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയതാണ്. രണ്ടാമത് ഇപ്പോൾ ഈ ഉത്തരവ് പ്രകാരം നാൽപ്പത്തഞ്ച് ദിവസത്തെ ഓർഡർ എക്സിക്യൂഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് സി ജെ എം കോടതിയുടെ ഉത്തരവ് പ്രകാരം ആണ് എക്സിക്യൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത്.
നമ്മൾ പറഞ്ഞത് നമ്മൾ പറഞ്ഞത് അവിടെ ഈ ഷാരോണിന്റെ അമ്മ സുഖമില്ലാത്ത ആളാണ്.
അച്ഛൻ അല്ല അല്ല പക്ഷേ മ- അല്ല മനുഷ്യത്വപരമായിട്ട് അല്ല മനുഷ്യ അല്ല ആയിക്കോട്ടെ.
കോടതി വേറെ കോടതിയില്ലേ, വലിയ കോടതിയില്ലേ, മേലോട്ട് വയ്ക്കില്ല. ഒരു സാവകാശം കൊടുക്കണം, നിങ്ങൾ സാവകാശം കൊടുക്കണം, ബാങ്കുകാർ സാവകാശം കൊടുക്കണം.
മുതല് മുതലായിട്ടോ ഒരു ഒരു രൂപ പോലും അടച്ചിട്ടില്ല എന്നാണ് ബാങ്ക് പറയുന്നത്.
Single rupee since two years. आपको आपको पंचायत सेक्रेटरी है, आप मेंबर है, आपको फैक्ट्स मालूम है इसमें?
പഞ്ചായത്ത് മെമ്പർ.
केस एंटायर केस मालूम है?
സർ, ഇതാണ് ആദ്യത്തെ നോട്ടീസ്. ഇതിന് ശേഷം രണ്ടാമതൊരു നോട്ടീസ് കൈപ്പറ്റാതെ അയച്ചു.
എവിടെ എവിടെ കൈപ്പറ്റിയില്ല?
കൈപ്പറ്റിയില്ല, എവിടെ അയച്ചിട്ടുണ്ട്? ഞാൻ
പോസ്റ്റ് ഓഫീസിൽ തിരക്ക്. പോസ്റ്റ് ഓഫീസ് ഞാൻ ഞാൻ കൈപ്പറ്റാതെ തിരിച്ചു വിട്ടാണ് പോസ്റ്റ് ഓഫീസിൽ തിരക്ക്.
തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ വന്ന ഉത്തരവാണ് രണ്ടായിരത്തി പത്തൊമ്പതില്. സമയം കിട്ടിയില്ല, അറിഞ്ഞില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രണ്ടായിരത്തി ഇന്ന് ഇരുപത്തി അഞ്ചാണ്. ബാങ്കുകാർ അറിയിച്ചെന്നുള്ളതല്ല. ഈ ഉത്തരവ് വന്നിരിക്കുന്ന മാർച്ച് ഇരുപത്തിനാലിന്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ഇവിക്ഷൻ ഓർഡർ വന്നിരിക്കുകയാണ്. അന്ന് അതിനനുസരിച്ച് ഞാൻ നോട്ടീസ് കൊടുത്ത് ഇവിടെ വന്ന് ഈ ഷാരോൺ എന്ന് പറഞ്ഞ ആള് അയാളുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞതാണ്. ബാങ്കിലെ പൈസ അടയ്ക്കാമെന്നും ബാങ്ക് മാനേജർ സുമിത്തിന്, സുമിത് എന്ന് പറഞ്ഞ ഓതറൈസ്ഡ് ഓഫീസർ ആയിരുന്നു, അദ്ദേഹത്തിന് വാക്ക് കൊടുത്തതാണ്. നോട്ടീസ് കിട്ടിയില്ല, കോടതിയിൽ പോയില്ല, പറഞ്ഞില്ല എന്ന് പറയുന്ന കണ്ടൻഷൻ ഇവിടെ ഇപ്പൊ പറയാൻ പറ്റില്ല.
എൻ്റെ ജ്യേഷ്ഠൻ്റെ പേരിലാണ് ആ, വസ്തു ഇരിക്കുന്നത്. അതിൽ ലോൺ ആപ്ലിക്കൻ്റ് ചേട്ടനാണ്. ആ, ചേട്ടൻ ചേട്ടൻ്റെ ദുബായിലെ അന്നത്തെ മസ്കറ്റിലെ സാലറി സർട്ടിഫിക്കറ്റാണ് ലോൺ എടുത്തത്. പ- പപ്പയുണ്ട്, അമ്മയുണ്ട്. ആ, അമ്മയ്ക്ക് മാനസികമായിട്ട് വയ്യാത്തതാണ്, ഇപ്പം വർഷങ്ങളായിട്ട് ചികിത്സയിലുമാണ്. ഇപ്പം ഈ ഒരു ബാങ്കിൻ്റെ ഈ ഒരു നിലപാട് കാരണം ആ, യൂക്കോ ബാങ്ക് വർക്കല പത്ത് ലക്ഷം രൂപ തിരിച്ചടച്ചു.
പത്ത് എത്ര തിരിച്ചടച്ചില്ലായിരുന്നു?
ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ അടച്ച എൻ്റെ പ്രൂഫും സ്റ്റേറ്റ്മെൻറ്റും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഇനി അടയ്ക്കണമെന്നും വീട്ടുകാരെയും കൊണ്ട് ഇറങ്ങി കൊടുക്കണം എന്നാണ് പറയുന്നത്. ആ, ബാങ്കുകാരും കോടതിയും ഒക്കെ ഇവർ എനിക്ക് നോട്ടീസ് പോലും അയച്ചിട്ടില്ല. ഇവർ എനിക്ക് ഇന്ന് വരയ്ക്ക് നോട്ടീസ് അയച്ചിട്ടില്ല. എനിക്ക് ഫോൺ കോളിലൂടെയാണ് മാനേജർ രജിസ്റ്റേർഡ് ഒന്നും ഇതുവരയ്ക്കും മറ്റേ ഇന്ന് നോക്കിയപ്പോഴത്തേക്കും രണ്ട് പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുന്നു. panayara പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഷാരോൺ യൂക്കോ ബാങ്കിൽ നിന്ന് ലെറ്ററുണ്ട്, മറ്റേ സ്ഥലത്ത് നിന്ന്. ഞാൻ ഇവർ ഇവരെപ്പോൾ വരുമെന്ന് അറിയാൻ വയ്യ. ഇവർ വരുന്ന സമയത്ത് എൻ്റെ വീട്ടുകാരെ വിളിച്ചിറക്കുകയാണെന്ന് വെച്ച് ഞാൻ അത് വാങ്ങാൻ പോകാതെ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ബാങ്കിൻ്റെ നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് മുമ്പേ കൂട്ടി ബാങ്ക് വി- മിക്ക ദിവസം വന്ന് ഭീഷണി ഇറക്കി വിടും, ഇറക്കി വിടും. പപ്പയ്ക്കാണെങ്കിൽ ശ്വാസം മുട്ട് ആ, എല്ലാ ദിവസവും മെഡിക്കൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇപ്പം ഞാൻ പത്ത് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് എടുത്തത് അടയ്ക്കാൻ തയ്യാറാണ്. ഇപ്പം ഇവർ ഇരുപത്തൊന്ന് ലക്ഷം രൂപ അടയ്ക്കണമെന്നാണ് പറയുന്നത്. ഞാൻ അടച്ച പൈസ മറന്നേക്കാം എൻ്റെ അടുത്ത് ബാങ്ക് മാനേജർ പറയുന്നത്. അവർ പറയുന്നത് പ്രോപ്പർട്ടിക്ക് വാല്യുവേഷൻ ഉള്ളതുകൊണ്ട് നിങ്ങൾ നമ്മളിത് ഈ വസ്തു വിറ്റ് ഏഹ്, കൊടുക്കാനാണ് അവർ പറയുന്നത്. നമ്മൾ വീട് വിട്ട് ഇറങ്ങി കൊടുക്കണം, അവർക്ക് വേറെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. ബാങ്കിന് ഈ വസ്തു എടുക്കാനായിട്ട് വേറെ ആൾക്കാരുണ്ട്, അവരെടുത്തിട്ട് ആ പൈസ ബാക്കി പൈസ എനിക്ക് തരുമെന്ന്. അടച്ച അവ- ഞാൻ അടച്ച പൈസ മൊത്തം മറന്നേക്കാനാണ് ബാങ്ക് മാനേജർ അടുത്ത് പറയുന്നത്. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഞാൻ മൊത്തത്തിൽ മറന്നിട്ട് ഇനി ഇരുപത്തൊന്ന് ലക്ഷം രൂപ അടയ്ക്കാം, മൊത്തം ഇരുപത്തെട്ട് ലക്ഷം രൂപയോളം ഞാൻ അടയ്ക്കാം ഇവർ പറയുന്നത്.
ബാങ്കുകാർ പോലീസുകാർ ഇതിനകത്ത് കയറി വീട്ടിൽ കയറാൻ വന്നാൽ ഞാൻ ഇവരെ കത്തിക്കും. അതിനുള്ള സാധനം എൻ്റെ കയ്യിലുണ്ട്. ബാങ്കിന് പൈസ ഞാൻ അടയ്ക്കാമെന്ന് പറയുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ. അല്ല ഈ കൊള്ളപ്പലിശ ഒന്നും അടയ്ക്കത്തുമില്ല, ഇവർ ഇതിനകത്തൊന്നും ഇറക്കത്തുമില്ല. ആരെ
എത്ര അടയ്ക്കാണ്ട് ഇപ്പോൾ നിങ്ങൾ വാർഡ് മെമ്പറാണല്ലേ?
ആ വാർഡ് മെമ്പറാണ്.
എന്താണ് ഇവിടെ വിഷയം?
രേഖാമൂലം ഷാരോണിന് ഇന്ന ദിവസം ജപ്തി ചെയ്യുന്നു എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് കൊടുത്തില്ല.
ആ സ്വാഭാവികമാണല്ലോ.
നിയമപ്രകാരം നിയമപ്രകാരം നോട്ടീസ് കൊടുക്കണം. രജിസ്റ്റേർഡ് നോട്ടീസ് അയച്ച് അവർ കൈപ്പറ്റിയില്ലെങ്കിൽ സാധാരണ നോട്ടീസ് കൊണ്ടുവന്ന് പതിക്കണം, അതാണ് നിയമം. അത് ചെയ്യാതെ ഒരു ദിവസം വൈകിട്ട് വന്ന് ഇവരിത് ജപ്തി ചെയ്ത്, ഷാരോണിൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ സുഖമില്ലാത്ത ആളാണ്, അവർക്ക് മാനസിക പ്രശ്നമുള്ള ഒരു ആളാണ്.
എന്താ സുഖമാണോ? മാനസിക പ്രശ്നം.
പിന്നെ അച്ഛനെന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടുമായിട്ട് നടക്കാൻ പോലും വയ്യാത്ത ആളാണ്. ആ ഒരു വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് വന്നവരുടെ നടപടി തടസ്സപ്പെടുത്തിയില്ല. അവരുടെ അടുത്ത് മനുഷ്യത്വപരമായിട്ട് അവന് കുറച്ചുകൂടെ പിന്നെ സാവകാശം കൊടുക്കണമെന്ന്.
അവരെന്തായിരിക്കും?
അവരൊക്കെ തലയ്ക്ക് സുഖമില്ലാത്ത ഒരാളാണ് അവർ. ഇപ്പം അത് കണക്ക് തന്നെ ആ പാവപ്പെട്ട മനുഷ്യന് സുഖമില്ല, ശ്വാസം മുട്ടും കാര്യങ്ങളും എല്ലാം ആണ്. അവരെ ഇറക്കി വിട്ടാൽ അവരെങ്ങോട്ട് പോകും? എങ്ങോട്ടാണ് പോണത് ഈ പാവങ്ങൾ?
പാവങ്ങളാണ്.
അവർ എവിടെ ഇറങ്ങി പോകും?
ഇത് അതിൻ്റെ വരുമാനമാണ് ഉള്ളത് എല്ലാത്തിനും.
അതിനവരൊക്കെ ഒരു ഇത് ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ തന്തയെ കൊണ്ടുപോകണം, തള്ളയെ കൊണ്ടുപോകണം, പിന്നെ ഈ പറഞ്ഞതുപോലെ അവൻ്റെ പെണ്ണും കൊച്ചുങ്ങളും ഉണ്ട്. അതിന് വരുമാനം അനുസരിച്ചല്ലേ ഒക്കുള്ളൂ. കുറേശ്ശെങ്കിലും അടച്ച് തീർക്കും അവർ.
തന്തയും തള്ളയും സുഖമില്ലാത്തതാണ്. ഈ ഒരു പയ്യൻ കൊണ്ടുവന്നാണ് ന- അതിൻ്റെ ജീവിതം നടക്കുന്നത്. അത് ഒരു ദിവസം പോയില്ലെങ്കിൽ അന്ന് വീട് പട്ടിണിയാണ്. അത് പോയി വളയം പിടിച്ചോണ്ട് വന്ന് അതിൻ്റെ ഭാര്യയുടെയും കൊച്ചുങ്ങളെയും കാര്യം നോക്കണം.
ഈ വീട്ടിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്?
അപ്പോൾ ഈ ചെറുക്ക ചെറുക്കനും ചെറുക്കൻ്റെ ഭാര്യ, ഒരു കൊച്ച്, ഈ തന്തയും തള്ളയും, ഇത്ര പേരേ ഉള്ളൂ.
ഞാൻ തിരുവനന്തപുരം സി ജെ കോടതിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ പൊസിഷൻ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അഡ്വക്കേറ്റ് കമ്മീഷണറായിരുന്നു.
എന്തുകൊണ്ടാണ് നടത്തിയില്ല?
നടപടി പൂർത്തിയാക്കിയില്ല, അത്രേ ഉള്ളൂ. കാര്യം എടുക്കാൻ കമ്മീഷണറും പോലീസും ഉണ്ടായിരുന്നു. നാട്ടുകാർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
എന്ത് നടപടിക്ക് വേണ്ടിയാണ് താങ്കൾ വന്നത്?
എക്സിക്യൂഷനാണ്, എവിക്ഷനാണ്. ഓർഡറിൻ്റെ ഓർഡർ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജപ്തി നടപടികളാണ്. കോടതിയിൽ നിന്ന് ഉള്ള ജപ്തി നടപടിക്ക് വേണ്ടിയിട്ടാണ് വന്നത്.
എന്തായാലും ശരി, ഞങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയ്ക്ക് പനയാറയ്ക്ക് സമീപമാണ്. ഇവിടെ വർക്കല യു കെ ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ ലോണായി എടുത്തിരുന്നു. എന്നാൽ അവർ ഏഴ് ലക്ഷവും തിരികെ അടച്ചു. എന്നാൽ ഇനി ബാങ്ക് അറിയിച്ചത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ കൂടി തിരികെ അടയ്ക്കണമെന്നാണ്. പക്ഷേ ഈ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ അടയ്ക്കുവാൻ കഴിയില്ല. കാര്യം ഇനിയും പത്ത് വർഷം കാലാവധിയുണ്ട് അല്ലേ? താങ്കൾക്ക് ഇനി പത്ത് വർഷമുണ്ട് കാലാവധി അല്ലേ?
പത്ത് വർഷം കാലാവധി സാർ. പത്ത് ലക്ഷം രൂപ ഞാൻ എടുത്ത് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ ഞാൻ അടച്ചിട്ടുണ്ട്.
ആ അടച്ചു.
അതിൽ അക്കൗണ്ടിലെല്ലാം ഉണ്ട്. ഞാനവിടെ ബാങ്കിൽ ചെന്ന സമയത്ത് ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കാണ് പറയുന്നത് അഞ്ചാം തീയതി റിക്കവറിക്ക് വരും, ഉച്ചയ്ക്ക് ശേഷം വരുമെന്നും വീട്ടിൽ നിന്ന് ഉറപ്പായിട്ടും വീട്ടുകാരെ പുറത്താക്കുമെന്നും. അപ്പോഴും ഞാൻ പറയുന്നുണ്ട്, സാറേ അടയ്ക്കാൻ ഞാൻ സന്നദ്ധനാണ്, പക്ഷേ ഈ ബാങ്ക് പറയുന്ന കൊള്ളപ്പലിശ അടയ്ക്കാൻ എൻ്റെ ഇല്ല. അടയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളപ്പലിശ ഇരുപത്തൊന്ന് ലക്ഷവും ഇരുപത്തേഴ് അടച്ച പൈസ മറന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തെട്ട് ലക്ഷം രൂപയായി വേണം. അപ്പോഴും ആ ഇരുപത് വർഷം കാലാവധി കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കത്തേ ഇല്ലായിരുന്നു. പക്ഷേ പത്ത് വർഷം ആക്കിയത് തന്നെ ഇവരാണ്. ഞാൻ രണ്ടായിരത്തി പത്ത് ഇരുപത് തൊട്ട് പത്തൊമ്പത് ലാസ്റ്റ് കോവിഡ് കഴിഞ്ഞ ആ സമയം തൊട്ട് ഇത്രയും നാൾ വരെ സെറ്റിൽമെൻറ്റ് ചെയ്താ സാറേ, റീഷെഡ്യൂൾ ചെയ്താ സാറേ, പൈസ അടയ്ക്കാൻ തയ്യാറാണ്. പിന്നെ രണ്ടാമത്തെ കേസെന്ന് പറയുന്നാൽ എനിക്ക് ഒന്നുകിൽ നിങ്ങൾ റീഷെഡ്യൂൾ ചെയ്ത് തരിക, അല്ലെങ്കിൽ ഈ പൈസ സെറ്റിൽമെൻ്റ് ആക്കി എനിക്ക് തരിക. ഇതെന്തെങ്കിലും എന്നെ ജീവിക്കാനായിട്ട് അനുവദിക്കണം, എനിക്കൊരു പൊടി കൊച്ചാണുള്ളതെന്ന് പറഞ്ഞു.
ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം അറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അല്ലേ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രദേശവാസികൾ, പൊതുപ്രവർത്തകരെല്ലാം തന്നെ
തീർച്ചയായിട്ടും പുള്ളിക്ക് ഇത്രയും ബാധ്യത വന്ന സ്ഥിതിക്ക് ഇതിൻ്റെ ഇടയിൽ വക്കീലാണ്ടൊക്കെ പുള്ളിക്ക് അനുകൂലമായിട്ട് നിന്നില്ല. പുള്ളി കാശാണ്ടൊക്കെ മേടിച്ച് തെന്നി മാറിപ്പോയി. അതുകൊണ്ട് പുള്ളിയുടെ കാര്യങ്ങൾ ഒരുപാട് മുടങ്ങി.
കാര്യം ബാങ്ക് ഇത്രയും പലിശ അറുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനെ അടയ്ക്കാൻ പറ്റും? സാധാരണക്കാർ ഒരു മനുഷ്യനെ കൊണ്ടും ചെയ്യാൻ പറ്റത്തില്ലേ.
ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയില്ലേ?
അതായത് വാങ്ങിച്ച പൈസയെക്കാട്ടി കൂടുതൽ അവൻ തിരിച്ചടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വീണ്ടും വേണം, ഇത് വീണ്ടും ജപ്തി ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോഴത്തേക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്.
മക്കളെ വിവാഹം കഴിച്ചയിപ്പിക്കുവാൻ, പഠിക്കുവാൻ, പഠിപ്പിക്കുവാൻ വേണ്ടി അങ്ങനെ ബാങ്കുകളിൽ നിന്നും കടമെടുത്തവർ ധാരാളമുണ്ട്. ഇതുപോലെ പ്രതിസന്ധിയിൽപ്പെട്ട ജീവിതം അവസാനിപ്പിച്ചവരുണ്ട്, മരണതുല്യമായ ജീവിതം നയിക്കുന്നവരുമുണ്ട്. അവർക്ക് മുന്നിലേക്ക് ഞങ്ങൾ ഈ ഒരു വാർത്ത അത് പുറത്തുവിടുന്നു. ഇതിൻ്റെ നിയമവശങ്ങൾ, കൃത്യമായ നിയമവശങ്ങൾ എങ്ങനെയാണ് എന്ന നമ്മുടെ അറിയാവുന്ന പ്രേക്ഷകർ കൂടി ഈ വാർത്തയ്ക്ക് ചുവടെ വന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് ചിലപ്പോൾ നമ്മുടെ നിരവധി പ്രേക്ഷകരുണ്ട്, അവർക്കും ഒരു സഹായമാകും. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.